നിങ്ങൾ നല്ല റാങ്ക് ഹോൾഡേഴ്സ് ആയ സിസ്റ്റേഴ്സ്.
ഞാൻ സഫ.
ഞാൻ SAJNA. ഞങ്ങൾ വണ്ടൂരിൽ നിന്നാണ് വരുന്നത്.
രണ്ടുപേരുടെയും പഠന രീതികൾ എങ്ങനെയാണ് മുന്നോട്ട് പോയത്? നിങ്ങൾ എന്തെങ്കിലും ടൈം ടേബിൾസോ റൂട്ടീൻസോ ഫോളോ ചെയ്തിരുന്നോ? വീട്ടിലെ സപ്പോർട്ട്, ഫാമിലി സപ്പോർട്ട്, കോച്ചിങ് സെന്ററിൽ നിന്നുള്ള സപ്പോർട്ട് എല്ലാം എങ്ങനെ ഉപകാരപ്പെട്ടിരുന്നു?
എൻ്റെ ഒരു കൂട്ടുകാരി മുഖാന്തരമാണ് ഞാൻ എയ്സിനെ കുറിച്ച് മനസ്സിലാക്കുന്നതും എയ്സിൻ്റെ മഞ്ചേരി ബ്രാഞ്ചിൽ ഞാൻ വന്ന് ജോയിൻ ചെയ്യുന്നതും. എയ്സിൽ അധ്യാപകർ നൽകിയ ക്ലാസ് എന്നെ വലിയൊരു വിജയത്തിലേക്ക് നയിച്ചു. എനിക്ക് ആ ക്ലാസ്സുകൾ വലിയൊരു കൈത്താങ്ങും മുതൽക്കൂട്ടുമായിരുന്നു.
ഞാൻ രണ്ടായിരത്തി എട്ടില് എട്ട് ടു ഒമ്പതിൽ ടി ടി സി കഴിഞ്ഞ ആളാണ്. പിന്നീട് ടെറ്റ് എഴുതാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ടെറ്റിന് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ അമ്മോൻ്റെ മോനാണ് ഏസ് പ്രിഫർ ചെയ്തത്. അങ്ങനെ നിലമ്പൂർ ചെറിയ ചെറിയ കുട്ടിയായിരുന്നു എനിക്ക്. അപ്പോൾ കുട്ടീനെ വീട്ടിൽ ഉമ്മാൻ്റെ അടുത്താക്കി ടെറ്റൊരു പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അതാണ് എനിക്ക് എൽ പി എസ് സി എന്നുള്ള എക്സാം എഴുതാൻ വഴിത്തിരിവായത്. ആ ടെറ്റ് കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് L P S C exam എഴുതാനും പറ്റില്ലായിരുന്നു, ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാനും പറ്റില്ലായിരുന്നു.
പിന്നെ സ്വാഭാവികമായിട്ടും ഒരു വീട്ടിൽ രണ്ട് പേരുണ്ടാവുമ്പം എന്തായാലും നമുക്ക് ഒരുമിച്ച് നേടാം എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ഒരു പഠനം ഞങ്ങൾ മുന്നോട്ട് നയിച്ചത്.
പിന്നെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വെച്ച് നല്ല സപ്പോർട്ടീവാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉപ്പയും ഉമ്മയും എൻ്റെ ഉമ്മ, ഉപ്പ പിന്നെ മരിച്ചതാണ്. അവർക്ക് വെച്ചാൽ ഇത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അവർ ഡെയിലി ഇത് നല്ല സപ്പോർട്ട് ചെയ്തു. ഓല് എന്ത് സഹിക്കാം, കാരണം ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ തന്നെ ഇരുന്നു മിക്ക ദിവസവും ചെറിയ കുട്ടി ഉണ്ടായിരുന്നു. ഒരു നല്ല സപ്പോർട്ടീവായിരുന്നു. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ ഒരു ഇതും കൂടിയാണല്ലോ, അപ്പം അതും കൂടി ഇതിലേക്ക് ഈ വിജയത്തിലേക്ക് നമ്മളെ എത്തിച്ചു.